കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നിരുന്നു. ടി.പി. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന CPM പ്രവർത്തകന്റെ ഒരു കൊലപാതകം. അത് അന്ന് ആ സമയത്ത് കേരളത്തിനെ ആകെ എന്താണ് ഞെട്ടിച്ച ഒരു സംഭവമാണ് ടി.പി. ചന്ദ്രശേഖരന്റെ വധം. കാരണം ഒരു 58, 56, 56ഓളം എന്ന് വെച്ച് കഴിഞ്ഞാൽ 58 8 വരെയും വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു സംഭവമായതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രശ്നമായിരുന്നു അത്. വലിയ ഒരു എന്താണ് ന്യൂസായിരുന്നു. വലിയ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ്. അതിന്റെ ഓരോ പ്രതികളെ കിട്ടുമ്പോഴും അത് ആരൊക്കെ എന്നറിയാനുള്ള ഒരു എന്താണ് ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവസാനം എന്തായാലും അതിന്റെ പ്രതികളെയൊക്കെ കിട്ടി, കുറേ പേരെയൊക്കെ പിടിച്ചു. ആ സമയത്ത് തന്നെ കുറേ പേരെ വെറുതെ വിടുകയും ചെയ്തു. ആ വെറുതെ വിട്ടവരെ വീണ്ടും തിരിച്ചു വിളിക്കുന്ന ഒരു കോടതി നിയമമാണ് ഇന്ന് നമ്മൾ കണ്ടത്. എന്തായാലും വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. രണ്ടുപേരെയാണ് ഹൈക്കോടതി ഇപ്പോൾ തിരികെ ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ടി.പി. ചന്ദ്രശേഖരന്റെ വധക്കേസിൽ അന്ന് വെറുതെ വിട്ട രണ്ടുപേരെ ഇന്ന് ഹാജരാകണമെന്ന് പുതിയ ഒരു ഇത് പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പം വളരെയധികം അതിനെ പ്രശംസിച്ചുകൊണ്ട് കെ.കെ. രമ സഹിതം എന്താണ് മുന്നോട്ട് വരികയുണ്ടായി. ഒരുപാട് പേര് അതിനെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതും കണ്ടതാണ്. അപ്പം ഇതിന്റെ ഒരു ഇവിടെ നടന്ന ഈ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ ആർക്കും അറിയാതെയും അതുപോലെ തന്നെ ആരും ചർച്ച ചെയ്യാതെയും പോയ ഒരു കാര്യത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ നമ്മൾ ഒരു രാഷ്ട്രീയ കൊലപാതകമായിട്ടും അതുപോലെ തന്നെ ഒരു പാർട്ടിയുടെ അകത്ത് നടന്ന അഭിപ്രായ ഭിന്നതകളെ അതൊരു വൈരാഗ്യമായിട്ടെടുത്തുകൊണ്ട് പ്രതികാരം വീട്ടി എന്നുള്ള രീതിയിൽ ഉപരി അതിൽ വേറെ ഒരു സ്ക്രിപ്റ്റും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സംഭവം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലുള്ള ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ ഇതിൽ വലിച്ചഴിക്കാനും കൂടി ഈ പാർട്ടിയും അതുപോലെ തന്നെ ഈ കൊല ചെയ്തവരും മറന്നിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി.പി. ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി എന്താണ് ഈ ക്രിമിനലുകൾ വണ്ടിയിൽ പോകുമ്പോൾ ആ വണ്ടിയിൽ മാഷാ അല്ലാ എന്നുള്ള ഒരു അറബ് പദം എഴുതിയിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ആരെങ്കിലും കാണുകയോ ക്യാമറ കാണുകയോ ആരെങ്കിലും ദൃക്സാക്ഷിയായിട്ട് കാണുകയോ ചെയ്താൽ ആ വണ്ടിയുടെ ഏതെങ്കിലും ഒരു അടയാളം പറഞ്ഞാൽ അതിൽ മാഷാ അല്ലാ എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മുസ്ലിം സമുദായത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന പാർട്ടികളിൽ ഒരുപാട് പാർട്ടികളുണ്ട്. PFI ആയാലും അതുപോലെ തന്നെ SDP ആയാലും അതുപോലെ തന്നെ PDP ആയാലും ഒരുപാട് പാർട്ടികളുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് പറയാം, SDPI, popular ഫ്രണ്ടൊക്കെ അങ്ങനെ മാഷാ അല്ലാ വണ്ടി പേരൊക്കെ എഴുതിക്കൊണ്ട് വേണമെങ്കിൽ വന്ന് കൊലപ്പെടുത്താം എന്ന് വേണമെങ്കിൽ അങ്ങനെ മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ടി.പി. ചന്ദ്രശേഖരനെ സ്കെച്ചിട്ടിട്ട് കൊല്ലാൻ വന്ന വണ്ടിയിൽ മാഷാ അല്ലാ എന്ന് എഴുതി വെച്ചിരുന്ന ഒരു സംഭവം. ആ ഒരു സംഭവത്തിലുപരി അവിടെ ഉള്ള ഒരു പള്ളി, ഈ സംഭവം നടക്കുന്നതിന്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ അർദ്ധരാത്രിയായിട്ട് പോലും ലൈറ്റ് ഓഫ് ചെയ്തില്ല എന്നുള്ള ഒരു സംഭവം കൂടി ഇവർ എന്താണ് ഈ സ്ക്രിപ്റ്റിൽ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഈ കൊല കഴിഞ്ഞിട്ട് ഇതിൻ്റെ അന്വേഷണം നേരെ ന്യൂനപക്ഷ സമുദായത്തിനെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയിലോട്ട് കേന്ദ്രീകരിച്ച് പോവുക. ഇവിടെ ഒരു വർഗീയമായിട്ടുള്ളൊരു എന്താണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഈ ഇന്ത്യ തന്നെ ഒരു വർഗീയ ഭിന്നതയിലൂടെയാണ്, എന്താണ് മതഭിന്നതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, വർഗീയത വരുത്തിക്കൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടി അങ്ങ് ആയിക്കോട്ടെ, ടി.പി ചന്ദ്രശേഖരൻ്റെ വധവും കൂടി അങ്ങ് ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഒരു സ്ക്രിപ്റ്റും കൂടി ഉണ്ടാക്കി. ഇത് നമ്മുടെ ആ സമയത്ത് ആ ടി.പി ചന്ദ്രശേഖരൻ്റെ വധക്കേസ് ആ സമയത്ത് ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് കോടതിയിലോ അതുപോലെ തന്നെ ആരും കേസന്വേഷിച്ച ഉദ്യോഗസ്ഥർ പോലും അതിനെ മൈൻഡ് കൊള്ളിച്ചിട്ടില്ല. ഒരു നിയമം അതിൽ എന്താണ് ഒരു കുറ്റം ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ അതിലൊരു നിയമം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ശിക്ഷയുടെ എന്താണ് കാലയളവ് വർദ്ധിപ്പിക്കുകയോ പിഴയുടെ എന്താണ് തുകയുടെ വർധനവ് വരുത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഇത് വളരെയധികം എന്താ അപകടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും അതിനെ ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഖേദകരമായിട്ട് തോന്നിയത്. എന്തായാലും ടി.പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിലുള്ള ഒട്ടുമിക്കവരും ഇപ്പോൾ അകത്ത് തന്നെയാണ്. ഒന്ന് രണ്ട് പേരെങ്ങാണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവിടെ സുഖമായിട്ടിരിക്കുന്നു. അവരുടെ കാര്യങ്ങളെല്ലാം ആരാണോ ചെയ്യിപ്പിച്ച ആ സർക്കാർ തന്നെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് എന്താണ് പോകെ പോകെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിൽ ഇപ്പോൾ ഈ ഒരു നിയമം വന്നതുകൊണ്ട് എന്തായാലും LDF സർക്കാരിന് തന്നെയാണ് തലവേദന, CPM-ന് തന്നെയാണ് തലവേദന. എല്ലാവർക്കും ആ പാർട്ടിയിലുള്ള അതുപോലെ തന്നെ LDFനും മൊത്തത്തിൽ അവർക്ക് തന്നെയാണ് തലവേദന. കാരണം ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ വരികയാണ്. വടകരയിൽ ശൈലജ ടീച്ചർ, നമുക്കറിയാം, കഴിഞ്ഞ മന്ത്രിസഭയിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു മിനിസ്റ്ററാണ് ശൈലജ ടീച്ചർ. വ്യക്തിപരമായിട്ട് നല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സ്നേഹമുള്ളൊരു മിനിസ്റ്ററാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറാണ് വടകരയിൽ മുരളീധരന് എതിരെ നിൽക്കുന്നത്, LDF സ്ഥാനാർത്ഥി. അപ്പം ഇത് എത്രത്തോളം പ്രതിഫലിക്കും എന്നുള്ളത് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടുള്ളൊരു സംഭവമാണ്. കാരണം നിയമസഭാ ഇലക്ഷന് KK Rama വിജയിച്ചു പോയത് കണ്ടതാണ്. ടി.പി ചന്ദ്രശേഖരൻ്റെ വധക്കേസ് തന്നെയാണ് അതിൻ്റെ മെയിൻ ഫോക്കസും മെയിൻ വിഷയവും. ടി.പി ചന്ദ്രശേഖരൻ തന്നെയാണ് ആ വടകര ആ ഒരു മണ്ഡലത്തിൽ മൊത്തത്തിൽ അലയടിക്കുന്നത്. അപ്പം ഇനി ശൈലജ ടീച്ചർ മുരളീധരന് എതിരെ വരുമ്പോൾ എന്തുമാത്രം കഠിനമാകും എന്നുള്ളത് നമുക്കിപ്പോൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഈ ഒരു രണ്ട് പ്രതികളെയും കൂടെ പിടിച്ചപ്പോൾ ഇപ്പോൾ ആ ഒരു വാർത്ത തന്നെ ഹൈലൈറ്റ്. ടി.പി ചന്ദ്രശേഖരൻ പഴയ ഒരു വാർത്തയല്ല, പിന്നെയും അതൊരു പുതിയ ഒരു കാര്യങ്ങളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും ഉണർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ള ഒരു വികാരമുണ്ടല്ലോ, ആ വികാരത്തിനെ ഇളക്കി വിടാൻ എന്തായാലും ഈ ഹൈക്കോടതി നിയമം വിധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ശൈലജ ടീച്ചറിന് ഒരു തലവേദന തന്നെയായിരിക്കും ഈ ടി.പി ചന്ദ്രശേഖരൻ വധക്കേസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ വിട്ടുപോയിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്തായാലും നിങ്ങളെല്ലാവരും നമ്മളൊന്നും മറക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആരെയും വിശ്വസിക്കരുത്, ഒരു പാർട്ടിയെയും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത് എന്നുള്ള ഒരു നല്ലൊരു മെസ്സേജ് കൂടി എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.